എൻ്റെ കെട്ടിയവൻ്റെ വക birthday ഗിഫ്റ്റാണ്.
Happy birthday to you.
ദേ പിന്നെയും കരയണം. ജേ കുഞ്ഞി, ഇന്ന് June 28.
ഉം.
അമ്മേ, ഇന്ന് June 28.
എന്തോ? ആ ആ നിന്റെ birthday അല്ലേ?
ഇന്നെൻ്റെ birthday ആണ് കുഞ്ഞി.
ആ, നിന്റെ birthday.
അമ്മയുടെ birthday ആണ് കുഞ്ഞി.
Happy birthday to you.
Thank you. Happy birthday പറഞ്ഞ മമ്മിക്ക്.
Happy birthday പറഞ്ഞേ.
Happy birthday. അടുത്തതിന് പിന്നത്തെ മാസം കുഞ്ഞിയുടെ birthday ആട്ടോ.
ഉം.
ചിക്കനാണി.
നിന്റെ birthday നമുക്ക് അടിച്ചു പൊളിക്കാം.
മമ്മി, ഇന്നൊരു മഴ ദിവസമായി പോയല്ലോ മമ്മി.
അതെ അതെ, ഇന്നലെ ഇതിലും നല്ല തോർച്ചയായിരുന്നു അല്ലേ?
എൻ്റെ ബർത്ത്ഡേയുടെ അവസ്ഥ കണ്ടോ, ഫുൾ മഴ.
ഉം. ഫുൾ മഴ. ആ
ഞാനാണേലും പനിച്ച് ചുമച്ച് കൊരച്ച് ഇങ്ങനെ ഇരിക്കുവാട്ടോ.
ആ
ഒട്ടും വയ്യ ഇന്ന്.
വയ്യ, സാരമില്ല, എന്നാലും നമുക്ക് ആ birthday ആഘോഷിക്കാം.
അല്ലേ കുഞ്ഞി? എന്നാ ആഘോഷിക്കാനാമേ, പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ.
ഉം.
എന്തേലും കഞ്ഞിയും കറിയൊക്കെ വെച്ചൊക്കെ ഇരിക്കും അല്ലേ?
ആ, ചെറിയ തോതിൽ നമുക്ക് ആഘോഷിക്കാം.
ടാറ്റ കൊടുക്കണോ നീ? ആർക്കാ ഈ ടാറ്റ കൊടുക്കണേ? എന്നാ ഇപ്പൊ എന്നെ ബഹളം വെക്കണേ? birthday ആയിട്ടൊരു ചായ പോലും കുടിക്കാൻ സമ്മതിക്കാനേ നീ? അച്ഛൻ്റെ കുണ്ടിയം പൊട്ടിക്കും കേട്ടോ. രാവിലെ എൻ്റെ മേത്ത് എളി കയറി ഇരിക്കണാണേ. എന്ത് ചെയ്താലും താഴെ ഇറങ്ങൂല കേട്ടോ. താഴെ വെച്ച് അപ്പ കരച്ചിലാണേ. പിന്നെ എന്ത് birthday അല്ലേ കുഞ്ഞുഞ്ഞി? ഇവളില്ലാതെ ഇവളല്ലേ എൻ്റെ birthday എല്ലാം. ഇപ്രാവശ്യത്തെ birthday ഗിഫ്റ്റാണ് കേട്ടോ എൻ്റെ കുഞ്ഞുഞ്ഞി. അല്ലേ കുഞ്ഞുഞ്ഞി, നമ്മുടെ birthday ഗിഫ്റ്റ് അല്ലേ? ഇന്ന് ഞാനും കുഞ്ഞുഞ്ഞിയും തിരിച്ചു പോവാണ് കേട്ടോ, വീട്ടിൽ തിരിച്ചു പോകണം. അപ്പം അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? നമുക്ക് പോണ്ടേ? അമ്മമ്മേനെ കാണാൻ പോണ്ടേ? പോണ്ടേ നമുക്ക്? അപ്പം അമ്മമ്മേനെ ഇപ്പൊ കുറേ ദിവസമായിട്ട് കാണുന്നില്ലല്ലോ. ഫുൾ ടൈം ഞാനാണ് കേട്ടോ എടുത്തോണ്ട് നടക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാനിങ്ങനെ എടുത്തോണ്ട് നടക്കണേ. നമ്മളിത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്യുവാണ്. പാക്കിങ് ഒരു കടമ്പയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു പിള്ളേരെയായിട്ട് വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ അറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളുടെ എൻ്റെയും ഡ്രസ്സുകളൊക്കെ ഒത്തിരി അലക്കിയത് ഉണങ്ങാനും ഒക്കെ ഉണ്ടായിരുന്നു. ഉണങ്ങിയതൊക്കെ ദേ മടക്കി കയറ്റി വെക്കുകയാണ് കേട്ടോ, എല്ലാം തരം തിരിച്ച്. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് birthday ആണെന്ന് മാത്രമല്ല, ഇന്ന് ആകെ മൊത്തം ക്ഷീണമുള്ളൊരു ദിവസം കൂടെയാണ്. നല്ല പനിയുണ്ടായിരുന്നു. അത് കൂടെ എന്താണ്, അത് കൂടെ പീരിയഡ്സിന് ഫസ്റ്റ് ഡേ ആണ്. നല്ല ബോഡി പെയിനും ക്ഷീണമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം നമ്മൾ അമ്മയായി കഴിഞ്ഞാൽ നമ്മളുടെ ക്ഷീണം, ബോഡി പെയിൻ ഇതൊന്നും ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ആരോടും പറയാൻ പോയിട്ടൊന്നിനും സമയമില്ല. അതാണ് ഒരു വസ്തുത. അപ്പോൾ അവളുടെ ഡ്രസ്സുകളെല്ലാം അവളുടെ ബാഗിൽ അടുക്കി കയറ്റി. പിന്നെ ദേ എൻ്റെ കുറേ ആൾക്കുലത്തെ സാധനങ്ങളുണ്ട്. ഇതിലൊരു സാധനവും മിസ്സാവാൻ പറ്റില്ല കേട്ടോ. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വായും പൊളിച്ചിരിക്കേണ്ടി വരും. ആ വീട് അടുത്താണ്, വന്നെടുക്കുക, എന്നാലും അതൊരു മെനക്കേടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറ ഗിയേഴ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലസ് നമ്മുടെ എല്ലാ സാധനങ്ങളും നമ്മളിതേ ഏകദേശം അടുക്കി ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചിപ്പോൾ പഴയ പോലെ നല്ല ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതിനുള്ള ബഹളമാണ് ഈ കാണുന്നത്. പിന്നെ പനി ആയതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് തല കഴുകിയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തല വാഷ് ചെയ്യാഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് തന്നെയാണെങ്കിൽ കഴുകിയിട്ടുള്ളൂ. കാര്യം എനിക്ക് നല്ല ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട്. എന്നാലും ഇന്ന് ഞാൻ ഇതേ തല വാഷ് ചെയ്യണം. വാഷ് ചെയ്തു. Then ഫേസൊക്കെ ലൈറ്റായിട്ടൊന്ന് മേക്കപ്പൊക്കെ ഇട്ട് ആ ഒരു പനിയുടെ ക്ഷീണമൊക്കെ ഞാൻ കവർ ചെയ്തു. Then ലൈറ്റായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പുതിയ ചുരിദാറാണ്, birthday യുടെ ചുരിദാറാണ് കേട്ടോ. വലിയ കമ്മലൊക്കെ ഞാൻ ഊരി വെച്ചേ.
രണ്ടുപേരും birthday എൻ്റെ ആണേലും ഇവള് ഞാനും ഒരേപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണോ ഡ്രസ്സൊക്കെ ഇട്ടേക്കണേ അല്ലേ കുഞ്ഞി? നമ്മൾ രണ്ടുപേരും കൂടെ എന്നെ കേക്ക് കട്ട് ചെയ്യണേ അല്ലേ? ഡാഡയും കൂട്ടാല്ലേ? ഡാഡയെ കണ്ടപ്പോ പിന്നെ ഡാഡ മതി കേട്ടോ, എന്നെ ഒന്നും വേണ്ട. അതിനെ അയ്യോ എനിക്ക് തല കറങ്ങും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡ്രസ്സൊക്കെ? ഇതുണ്ട്, ഇതൊരു ഓർഗൻസയിൽ വരുന്ന ഓർഗൻസയിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ പെയർ ചെയ്തൊരു ഷോളും കൂടെ ഉണ്ട്. അത് വീട്ടിലാണ്, അവിടെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഷോളൊന്നുമില്ല. പിന്നെ കുഞ്ഞുഞ്ഞിക്ക് ഇത് എവിടുന്നായി ഡ്രസ്സ് എടുത്തേ? ഇതെനിക്ക് തോന്നുന്നു ബേബി ഹഗ്ഗി ഫസ്റ്റ് ക്രൈ എന്നാണ് എടുത്തത് ഈ ഡ്രസ്സ്. അപ്പൊ എൻ്റെ ചുരിദാറിന് മാച്ചായിട്ട് ഇവർക്ക് ഞാൻ ഡ്രസ്സ് എടുത്തു. കൂടെ പെയർ ചെയ്തൊരു ബോയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ക്യൂട്ടാണോ എന്നുള്ള കമന്റ് ചെയ്യണേ അല്ലേ? ക്യൂട്ടാണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഹാപ്പി birthday ഇടാവോന്ന് ചോദിച്ചാൽ happy birthday to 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 mamma. കിച്ചിയാണ്. ഇവിടുത്തെ അപ്പനെ കണ്ടു കഴിഞ്ഞപ്പോ അപ്പനെ മതി കേട്ടോ, എന്നെ ഒന്നും വേണ്ട.
ടാറ്റ പോണു. ടാറ്റ അല്ലേ? ടാറ്റ
കുഞ്ഞുഞ്ഞി ഈ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ തല വേദനിക്കുന്ന ഒത്തിരി പേര് കമൻറ്റ് ചെയ്തേ. തോന്നുന്നുണ്ടോ തല വേദനിക്കുന്ന?
ഇതല്ലേ കാണിക്കുന്നു കുഞ്ഞ്, ഭയങ്കര സോഫ്റ്റ് അല്ലേ?
ഇത് സോഫ്റ്റാന്നേ, നൈലോൺ ബാൻഡ് അത്. ഒത്തിരി പേരിങ്ങനെ കമൻറ്റ് ചെയ്തു, പക്ഷേ ഒത്തിരി പേരിങ്ങനെ ആർഗ്യൂ ചെയ്തു വേദന എടുക്കും എന്നൊക്കെ. അപ്പനെ മതിയല്ലോ, മമ്മ വേണ്ടേ?
No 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 no. ആ വാച്ച്.
ഇവിടൊക്കെ ഇവിടൊക്കെ ഇവിടൊക്കെ.
ഇവിടെ അതേതാ വാവാ? ആ വാവാ
ഓ ഇതെന്നാ ഇതാ, എന്നെ അറിയ പോലും ഇല്ലെന്നുള്ള ഇരിപ്പ് കണ്ടു കഴിഞ്ഞാ. സയന്റിസ്റ്റ് ആകുമ്പോണോ നീ? ആകാശത്തേക്ക് നോക്കണ നീ. കപ്പളങ്ങ എണ്ണോണോ? എത്ര കപ്പളങ്ങ ഉണ്ടെന്നൊക്കെ. അപ്പം ഇത്രയും സാധനങ്ങൾ വാരിക്കെട്ടിയാണോ ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പം ഇതെല്ലാം അങ്ങോട്ട് വാരിക്കെട്ടണം വിത്ത് കൊച്ച് അല്ലേ കുഞ്ഞു? നമ്മൾ തിരിച്ചു പോടാ. ബാണ്ടക്കെട്ടുകൾ ഇത്രയേ ഉള്ളൂ. ഇത് കേറുമോ? ഇത് വണ്ടിയിലാണ് കേറുമോ? എനിക്ക് തോന്നുന്നില്ല. നല്ല കാനമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇടല്ലേ, പൊട്ടുന്ന സാധനങ്ങളാണേ. അമ്മ ഇന്ന് കരയണില്ലേ?
കരച്ചിലൊക്കെ വരുന്ന.
അലച്ചല്ലേ കര അങ്ങോട്ട്. ഞാൻ ഇനി വരില്ലേ, പിന്നെ എന്തിനാ കരയണേ? സൂക്ഷിച്ചേ, എല്ലാം പൊട്ടുന്ന സാധനങ്ങളാണേ.
ഇതൊക്കെ എന്നാ?
പൂപ്പയുടെ മണ്ടേ കയറി ഇരുന്ന് പോവാനോടി പെണ്ണേ. തലയിൽ ഓല മുട്ടാതെ സൂക്ഷിക്കണേ. ടാറ്റാ ടാറ്റ വന്നേ, ടാറ്റ വന്നേ, ടാറ്റ വന്നേ, ടാറ്റ താടി പെണ്ണേ. ആ പെണ്ണിനെ പപ്പയെ കണ്ടപ്പോൾ വേറെ ആരെയും വേണ്ട കേട്ടോ.
മുറിച്ചോ?
Happy birthday to
നമ്മൾ ഹാപ്പി birthday പാടിയില്ല. Happy birthday
happy birthday to you. Happy birthday to you.
മധുരം മധുരം കൊടുത്തിട്ടുണ്ടോ അവർക്ക്?
മധുരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ.
ഇതെന്റെ ഒരു ഉഷാറില്ലാത്ത വലിയൊരു നായികയൊക്കെ വന്നിട്ട്.
To you. Happy birthday to you.
ആഹാ. ആഹാ. ആരെപ്പാ എന്നാ പാട്ടാ നോക്കി. മര്യാദയ്ക്ക് ഫോണിൽ പ്ലേ ചെയ്യുവാണെങ്കിൽ.
അപ്പൊ കുറച്ച് ജെനിക്ക് കൊടുക്കേ.
എന്നാ.
നോ, ഞാൻ ഡയറ്റില്ല.
വാടി. അയ്യോ, ജോണബ്രാൻ തോറ്റു പോലെ അവളുടെ ഡയറ്റിങ്. ഇത്രയോ?
കാണിച്ചു.
നമ്മള് പോവാ കുഞ്ഞി, ഇച്ചാണി പോവാട്ടോ.
എന്നാ
അവിടെ കിടന്നു.
എനിക്കറിയില്ല. ബൈ, പോവാണേ. മമ്മി ഇറങ്ങിയോ? മമ്മി,
ഞാൻ കൊച്ചിനെ ഉമ്മ കൊടുക്കാൻ പറ്റിയില്ലേ?
ഉമ്മ ഉമ്മ, എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ പറ്റി. ഹാപ്പി ആയിട്ടിരിക്കട്ടോ. ദേ പിന്നെയും കറിയണം. ജേ ഞാൻ പിന്നെയും പറ. I will come.
എവിടെയാ?
ഇവിടെ ഉണ്ട്, വരുമോ?
പെട്ടെന്നാ പെട്ടെന്ന് അവൾ കരയാൻ തുടങ്ങുവാ.
വിഷമിക്കണ്ട. പോവാണേ. മമ്മി ഇപ്പാ പൊട്ടുന്ന ബലൂൺ പോലെ ഇരിക്കുന്നത്. പാവം mummy. Every mothers like this. എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഭയങ്കര ഡെക്കറേറ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ birthday സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്നാ മനുഷ്യൻ നിങ്ങൾക്ക് ഇപ്രാവശ്യം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങനെയൊക്കെ തോന്നാൻ കാര്യം?
നമ്മുടെ ജനിവ വന്നിട്ടുള്ള ആദ്യത്തെ birthday അല്ലേ?
അതെ, അവളെന്തേ?
അമ്മ ഓടിയോ ഓടിയോ ഓടിയോ. അപ്പൊ നമ്മുടെ കുഞ്ഞുഞ്ഞുവിന്റെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. കുഞ്ഞുഞ്ഞിന് ഗിഫ്റ്റ് വേണ്ടേ? കുഞ്ഞു ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തായിട്ട് തോന്നുന്നുള്ളതാണ്.
കുഞ്ഞാ
കുഞ്ഞുഞ്ഞെ ദേ ദേ ബേബേ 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 ബേബേ.
കോഴിവേബ, കോഴിവേബയാണോ മോനെ അത്? അല്ല കുഞ്ഞു, ഇത് കോഴിവേബയല്ല.
എന്നപ്പാ?
ബേ.
ഇത് അമ്മ എടുത്തു ഇതിനെ.
ഇങ്ങനെ തുറന്ന് തുറന്ന് വരും.
ഹായ്. ഹായ്.
അവൾക്കത് എന്നാന്ന് മനസ്സിലായോ?
അവളെന്നെ മൊത്തത്തിൽ നോക്കുവാണെ, തൊപ്പിയൊക്കെ വെച്ചത് എന്നെ ഈ കാണിക്കണേ.
ആ.
വാ, കുഞ്ഞുഞ്ഞിന്റെ കൂടെ ഇരുന്നോ. ആ, കുഞ്ഞുഞ്ഞെ പിടിച്ചോട്ടോ.
എന്നെ കൊല്ലല്ലോ കേട്ടോ.
കുഞ്ഞിന് പേടിയൊന്നുമില്ല. ഞാനോർത്ത് പേടിയായിരിക്കുമെന്ന്.
ആ, അതിന് പേടിയൊന്നുമില്ല.
പൊത്തി പിടിച്ചോ.
ഏ, കൊയ് ബേബയാണോ?
ആ,
ശരിക്കും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുണ്ടല്ലോ.
അതെ, നല്ല രസമുണ്ട് കാണാൻ.
ആ, നല്ല രസമുണ്ട് കേട്ടോ.
കൊയ് ബേബേ.
കണ്ടോ?
ഓ
എല്ലാരും എന്നെ, എന്റെ ഫ്രണ്ട്സ് എല്ലാം ഞാൻ എന്നെ കളിയാക്കി പഞ്ഞിക്കിട്ടായിരുന്നു കേട്ടോ.
ഓ ഓ ഓ ഓ ഓ.
അവള് കയറി പിടിച്ചോണ്ടാ.
അവളുടെ കാല് കണ്ടോ?
ഇതെന്താ?
കാലിന്റെ നഖം കണ്ടോ?
എന്റെ പൊന്നെ. ഓ ഓ ഓ ഓ ഓ. മാവാൻ വെക്കട്ടെ കോഴി. ഓ ഓ ഓ ഓ ഓ.
അത് കോഴിയല്ല,
പിന്നെ ആ പരുന്തല്ലേ അവൻ.
പരുന്തിനെ കോഴിയായി.
അമ്മയുടെ തൊപ്പിയാ കൊച്ചിന് വേണ്ടേ.
ആ, നിനക്ക് വേണോ?
അവളെ തലയിരിക്കുക, മൊത്തത്തിൽ ഇറങ്ങിപ്പോവത്.
ആ ആ.
ആഹാ.
ആഹാ,
ആ, ഇനി പിടിച്ചോ പിടിച്ചോ. ആ, യെസ്, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ ഇവിടെ ഇവിടെ.
ഞെഞ്ഞു പിടിച്ചോണേ.
ആ,
ആഹാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, തൊപ്പിയുണ്ട് ഇവിടെ. ആ, അമ്മയ്ക്കും കൊച്ചിനൊക്കെ ഓരോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അയ്യോ സോറി.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം.
മമ്മിയുടെ ഗിഫ്റ്റ്
ബൈ.
ബൈ.
നേരത്തെ തന്നായിരുന്നു കേട്ടോ.
അതെ, മമ്മിയുടെ സീക്രട്ട് ഗിഫ്റ്റാ, ആരോടും പറയത്തില്ല അത്.
ആണോ? അപ്പന്റെ ഗിഫ്റ്റ് കിട്ടിയോ?
അപ്പനും അമ്മയും കൂടെയാ.
എനിക്ക്
ഏ
അപ്പനും അമ്മയും കൂടെയാണോ?
അപ്പനും അമ്മയും കൂടെയാ ഗിഫ്റ്റ്.
അച്ഛാ ചോദിച്ചു മേടിച്ചണം കേട്ടോ.
അതെ അതെ അതെ
ആ കുഞ്ഞുകുഞ്ഞിന്റെ സാധനം താഴെ പോയി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഞാൻ എൻ്റെ ഗിഫ്റ്റ് നേരത്തെ കൊടുത്തു കേട്ടോ.
അതെ, ഞാൻ കൈപ്പറ്റിയിരിക്കുന്നു.
ബൈ
ബൈ.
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 കുഞ്ഞുഞ്ഞൊരു ബബായ് പറഞ്ഞാലേ. Bye bye.
Tata പറഞ്ഞേ.
കുഞ്ഞുകുഞ്ഞിനെ പൊത്തി പിടിച്ചിരിക്കട്ടെ.
ടാറ്റ
അയ്യോ,
ഇങ്ങനെ ടാറ്റ.
ചിരിക്കുന്നേ ഇങ്ങനെ പൊത്തി പിടിച്ചോ.
ആ എന്നാ കുഞ്ഞു കുഞ്ഞാതാ? ആ എന്നാ ഇത്? ആരാത്? ഇതാരാത്? ഇതാരാ അമ്മമ്മയുടെ കോഴി അവിടെ കയറി ഇരിക്കണ എന്തിനാ?
കൊയ് ബേബയാണോ? കൊയ് ബേബ.
ആ
അതന്നെ, കൊയ് ബേബ തന്നെ. അമ്മമ്മ അടുത്ത കുഞ്ഞുഞ്ഞ് പേടിച്ചു പോയിരിക്കും കേട്ടോ.
അപ്പൊ ദേ എന്റെ ഗിഫ്റ്റ് ഞാൻ പൊട്ടിച്ചൊന്ന് മണത്ത് നോക്കട്ടെ കേട്ടോ. പെർഫ്യൂം ആണേ.
അപ്പം മണക്കുന്നതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ദേ, അതിന്റെ മേത്തേക്കിടല്ലേ, കേക്കിന്റെ കൂട്ടിടല്ലേ.
ബൈ.
ഓ അയ്യോ, കേക്ക് ഇപ്പൊ പരുന്ത് കൊത്തി തീർന്നേനെ.
ഇതെന്റെ കെട്ടിയോന്റെ വക birthday ഗിഫ്റ്റാണ്. ഗസ് സെഡക്റ്റീവ്. സെഡക്ഷൻ ആണോ മനുഷ്യ? ബോധം കിട്ടുവോ?
സെഡേറ്റീവ് അല്ല.
ഹായ്. പനിയായിരുന്നിട്ട് കൂടി എനിക്ക് മണം കിട്ടി കേട്ടോ. നല്ല മണം, നല്ല
എന്നാ പോപ്പി? ഓ,
നല്ല നാരങ്ങയുടെ മണം. അപ്പൊ ഇതൊക്കെ അടിച്ച് ഇനി എന്നും നടക്കാം.
മനസ്സിലായി.
Okay, thank you, thank you.
മഴക്കാലത്ത് ഇങ്ങനെ പൊത്തി പിടിച്ച് കിടക്കാം.
ഇത് എന്നെ വയറിങ്ങനെ വീർത്തിരിക്കുന്ന പ്രഗ്നന്റ് ആണോ?
കുറച്ച് കഴിയുമ്പോ കുഞ്ഞുണ്ടാവും.
അതെ, ഭയങ്കര റിയലിസ്റ്റിക് അല്ലേ?
ചുണ്ട് കണ്ടോ?
ഇതിലാ റിയലിസ്റ്റിക് ഇത്രയും വന്ന എന്നാന്നറിയാമോ? അത് ഈ പ്രിന്റ് ഒക്കെ ഉള്ള സാധാ നോർമൽ വെൽവെറ്റ് അല്ല, പ്രിന്റഡ് ആണേ.
കാരണം
ആ, അതന്നെ, അമ്മയുടെ തലയിലിരുന്നു.
ആ അമ്മയുടെ അമ്മയുടെ
ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടേച്ച ഏന്ന് അമ്മയുടെ തലയിലിരുന്നു തൊപ്പി.
ആ
കൊയ് ബേബയാണോ നോക്കിയാ. കൊയ് ബേബ ഞങ്ങ കൊയ് ബേബയാണോ?
ഇതായിരിക്കും. ആ.
മറിച്ചിട്ടോ നീ?